ഒരു പീഡനക്കേസിൽ കേരളത്തിൽ ഒരു MLA അറസ്റ്റിലായ സാഹചര്യമാണല്ലോ കേരളത്തിലുള്ളത്. പക്ഷേ MLA കോൺഗ്രസ്സുകാരനല്ല ഇപ്പോൾ, അതുകൊണ്ട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാനാകില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കോൺഗ്രസ്സുകാരതിലൊരു നിലപാടല്ലേ രാജി ആവശ്യപ്പെടുന്നില്ല.
കാര്യങ്ങളെല്ലാം കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ AKG ഭവൻ്റെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിലുള്ള ഒരു കാര്യം, കോൺഗ്രസ് അലോട്ട് ചെയ്ത കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചയാളാണ്. പരസ്യമായി നടപടിയെടുത്തു എന്നെല്ലാം പറയുമ്പോഴും അദ്ദേഹത്തിന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സ്വാധീനവും മറ്റു കാര്യങ്ങളും മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാവുന്നതാണ്. ഇതിനകത്തുള്ളൊരു വിഷയം, പലതരത്തിലുള്ള ആരോപണങ്ങളും സ്വഭാവ വൈകല്യങ്ങളും അത് സംബന്ധിച്ചുള്ള പരാതികളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതെല്ലാം ശക്തമായിട്ട് നടപടിക്ക് വിധേയമാക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ ഇപ്പം നിങ്ങൾ ഈ ചോദിച്ച വ്യക്തിയുടെ കാര്യമെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് വെളിപ്പെടുന്ന കാര്യം എന്താണ്? ഇദ്ദേഹം ഒരു ഇത്തരം കാര്യങ്ങളിൽ ഒരു രോഗം തന്നെ പിടിപെട്ടിട്ടുള്ള ആളാണോ? എല്ലാത്തിനകത്തും ഒരു പാറ്റേൺ. ഞാനിപ്പോൾ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. എത്രയോ പേരെ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവിടെ എല്ലാം അദ്ദേഹത്തിൻ്റെ ഈ മെത്തേഡ് ഓഫ് ഓപ്പറേഷൻ, അദ്ദേഹം ഇത് കൈകാര്യം ചെയ്യുന്ന, ഇതിലിടപെടുന്ന ഈ ഇരകളോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അത് വളരെ അസാധാരണവും ഇത്ര ഒരു വികൃത രൂപമുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സീരിയൽ കില്ലേഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, സിനിമകളുണ്ടാകാറുണ്ട്. അതുപോലൊരു ഇതുമായി ബന്ധപ്പെട്ട സീരിയൽ ക്രൈമാണ് ഇദ്ദേഹം കമ്മിറ്റ് ചെയ്യുന്നതായിട്ടിപ്പം വന്നിടത്തോളം വിവരങ്ങൾ വെച്ച് വെളിപ്പെടുന്നത്. അപ്പോൾ അതിൽ ഇപ്പം വന്നിട്ടുള്ള വിവരം, ഇതിലെ ഇപ്പോഴത്തെ ഇര അതിജീവത പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തൻ്റെ അനുഭവങ്ങൾ എല്ലാം വെളിപ്പെടുത്തിയത്. അപ്പോൾ അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ളവർ പൊതുജീവിതത്തിൽ തുടർന്നും നിൽക്കുന്നത് എത്രമാത്രം ശരിയാണ്? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ദുഷിപ്പുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതിയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, പലതരത്തിലുള്ള മറ്റു കുറ്റകൃത്യങ്ങളുണ്ട്. ഉത്തരേന്ത്യയിലാണെങ്കിൽ പിന്നെ മസിൽ പവറും മണി പവറും രാഷ്ട്രീയത്തിൽ വളരെയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ അതുപോലെയില്ല. കേരള നിയമസഭാ സ്പീക്കർ പറഞ്ഞത് നിയമസഭയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്ത് വേണം, അത് എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കാൻ പോവുകയാണ്. എത്തിക്സ് കമ്മിറ്റി അത് പരിശോധിക്കണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്തിക്സ് ഉണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ ഗൗരവമായിട്ട് കാണണം.